വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ 6 വയസ്സുകാരിയുടെ അച്ഛനെ കുത്തിയ കേസിലെ പ്രതി പാൽരാജിനെ റിമാൻഡ് ചെയ്തു. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ജെയിൻ എസ് രാജു വിവരങ്ങളുമായുണ്ട്. ജെയിൻ, വിശദാംശങ്ങൾ.
അക്ഷയ, അല്പസമയം മുമ്പ് ഏതാണ്ട് 3:30-യോട് കൂടിയാണ് പാൽരാജിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. നോൺ ബെയിലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തിയാണ് പാൽരാജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വധശ്രമം, അതോടൊപ്പം തന്നെ ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ്, കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കില്ല. അതുകൊണ്ട് 14 ദിവസത്തേക്ക് പാൽരാജിനെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഇന്നലെയാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. രാവിലെ 11 മണിയോടുകൂടി വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം വരികയായിരുന്നു. ആ സമയത്ത് Palraj ചില മോശം വാക്കുകൾ ഉപയോഗിച്ച് പ്രകോപനമുണ്ടാക്കുകയും അതിനെ തുടർന്ന് അതൊരു കയ്യാങ്കളിയിലേക്ക് മാറി. ഇതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു കുട്ടിയുടെ അച്ഛനെയും അതോടൊപ്പം തന്നെ മുത്തച്ഛനെയും എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പീരുമേട്ടിൽ നിന്നാണ് പാൽരാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി. 324, 307 എന്നീ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.